മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച താരത്തിന്റെ കരിയർ അതിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റിൽ തന്റെ കരിയർ ഏറെക്കുറെ അവസാനിച്ച മഹേന്ദ്ര സിംഗ് ധോണി നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമല്ല. IPL മാത്രമാണ് ഇപ്പോൾ താരം ക്രിക്കറ്റ് കളിക്കുന്നത്. കൂടാതെ ഈ സീസണോടെ അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിരമിക്കുമെന്ന് തന്നെയാണ് സൂചന. പക്ഷേ ക്രിക്കറ്റ് വിട്ടാലും ധോണിയുടെ വരുമാനത്തിൽ യാതൊരു കുറവും സംഭവിക്കില്ല. അതിന്റെ കാരണം ഇതിനോടകം തന്നെ അദ്ദേഹം മറ്റൊരു മേഖലയിൽ തിളങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. കളിക്കളത്തിൽ എന്ന പോലെ ബിസിനസ് മേഖലയിലാണ് ധോണി തന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നതും ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് അതിൽ വിജയം കൈവരിച്ചിരിക്കുന്നതും. നിരവധി ബിസിനസ് മേഖലകളിൽ ധോണി തന്റെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. താഗ്ഡ രഹോ, കാസ 24, ഗരുഡ എയ്റോസ്പേസ്, കാട്ടാബുക്ക് എന്നിവയിലാണ് ധോണി നിക്ഷേപം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നല്ല ധോണി ഈ പറഞ്ഞ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. അത് അദ്ദേഹം സ്വന്തമായി ആരംഭിച്ച ധോണി ENTERTAINMENT എന്ന നിർമ്മാണ കമ്പനിയിൽ നിന്നാണ്. 2019 ധോണി സ്വന്തമായി അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനി ആരംഭിക്കുന്നത്. ഭാര്യ സാക്ഷി ധോണിയും ഈ നിർമ്മാണ കമ്പനിയുടെ ഭാഗമാണ്. എന്നാൽ ഇന്ന് ധോണിയുടെ നിർമ്മാണ കമ്പനിയായ ധോണി എന്റർടൈൻമെന്റ്സ് വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഈ കമ്പനിയുടെ പ്രധാന ബുദ്ധികേന്ദ്രം ധോണിയല്ല, ഈ കമ്പനിയുടെ CEO ആണ് ആ വിജയത്തിന് പിന്നിൽ. ഷീല സിംഗ് എന്ന വ്യക്തിയാണ് കമ്പനിയെ വിജയത്തിലെത്തിച്ച ആ CEO. ആരാണ് ഷീല സിംഗ്? അത് മറ്റാരുമല്ല, ധോണിയുടെ ഭാര്യയായ സാക്ഷിയുടെ അമ്മയാണ് ഈ ഷീല സിംഗ്. 5 വർഷം പ്രായമായ ഈ നിർമ്മാണ കമ്പനിയെ അത്രത്തോളം വലിയ ഉയരത്തിലാണ് ഷീല സിംഗിന്റെ മേൽനോട്ടത്തിൽ എത്തിച്ചത്. കമ്പനിയുടെ ആസ്തി 800 കോടിയിലധികമാണെന്നാണ് DNA India report ചെയ്യുന്നത്. തമിഴിൽ വരെ ഇവർ സിനിമകൾ പുറത്തിറക്കി കഴിഞ്ഞു. നിലവിൽ സാക്ഷി ധോണിക്കാണ് ഈ കമ്പനിയിൽ കൂടുതൽ ഓഹരിയുള്ളത്. ഒരു നിർമ്മാണ കമ്പനി ഉണ്ടാക്കുക എന്നത് ധോണിയുടെ തന്ത്രമായിരുന്നെങ്കിലും അത് ഇത്ര വലിയൊരു സ്ഥാപനമാകാൻ കഠിനാധ്വാനം ചെയ്തത് ഷീല സിംഗ് ആയിരുന്നു. കമ്പനിയുടെ CEO സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഷീല സിംഗ് ഒരു സാധാരണ ഹൗസ് വൈഫ് മാത്രമായിരുന്നു. മാത്രമല്ല, ധോണിയുടെ പിതാവ് പാൻ സിംഗ് ധോണിയുടെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്നു സാക്ഷിയുടെ പിതാവായ RK Singh. Dhoni entertainment 2023 പുറത്തിറങ്ങിയ ഹരീഷ് കല്യാൺ, നദിയ, ഇവാന, യോഗി ബാബു, RJ Vijay എന്നിവർ അഭിനയിച്ച തമിഴ് റോംകോം ചിത്രമായ let's get married എന്ന സിനിമയാണ് ആദ്യമായി നിർമ്മിച്ചത്. കൂടാതെ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചുള്ള sports ഡോക്യുമെന്ററിയായ റോർ ഓഫ് the ലയണും നിർമ്മിച്ചിരുന്നു. 2018 സീസൺ IPL team ഗംഭീരമായി തിരിച്ചു വന്നതായിരുന്നു ഈ ഡോക്യുമെന്ററിയുടെ പ്രമേയം. കൂടാതെ അക്ഷയ് ഗുപ്തയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട mythological science fiction thriller trilogy the hidden Hindu എന്ന പുസ്തകത്തിന്റെ അവകാശവും പ്രൊഡക്ഷൻ ഹൗസ് സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രധാനമായും ധോണി എന്ന ബ്രാൻഡ് നെയിം നിർമ്മാണ കമ്പനിയുടെ കൂടെ ചേർന്നപ്പോൾ വൻ കുതിപ്പാണ് ഈ കമ്പനി ഉണ്ടാക്കിയത്. മാത്രമല്ല, മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആസ്തി വൻതോതിൽ വർദ്ധിക്കാൻ കാരണമായതും ഈ നിർമ്മാണ കമ്പനിയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയും സി ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 1030 കോടി മുതൽ 1050 കോടി രൂപ വരെ വരുന്ന MS ധോണിയുടെ വലിയ സമ്പത്തിലേക്ക് സംഭാവന നൽകിയ നിരവധി സംരംഭങ്ങളിൽ ഒന്നാണ് ഈ ധോണി ENTERTAINMENT. കമ്പനിയുടെ മറ്റൊരു പാർട്ണറായ സാക്ഷി സിംഗ് ധോണിയുടെ ആകെ ആസ്തി ഏകദേശം 50 കോടി രൂപയാണ്. സാക്ഷി ഔറംഗാബാദിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റിൽ നിന്നാണ് ഹോട്ടൽ മാനേജ്മെന്റിൽ ബിരുദം സ്വന്തമാക്കിയത്.